Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള ദിനേശ് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്ത സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് നടന്നു. പയ്യാമ്പലത്തെ ദിനേശ് ഹെഡ് ഓഫീസിൽ വെച്ച് നടന്ന നറുക്കെടുപ്പ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി വി വിനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് വൈവിധ്യവൽക്കരണത്തിലുള്ള ഒരുപാട് ഏഹ്, ജനങ്ങൾ ഏറ്റെടുത്ത ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുത്ത് ഒരു വിശ്വാസ്യതയുള്ള ഒരു ബ്രാൻഡായി മാറാൻ ദിനേശിന് കഴിഞ്ഞു. ദിനേശ് കൈവച്ച മേഖലകളിലെല്ലാം തന്നെ വിജയം വരി- വരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ദിനേശിൻ്റെ ഒരു വിശ്വാസ്യതയുടെയും സത്യസന്ധതയുടെയും ഒരു കഠിനാധ്വാനത്തിൻ്റെയും കൂട്ടായ്മയുടെ ഒക്കെ ഒരു ഫലമാണ്. നമുക്കറിയാം, ഇന്ന് ദിനേശിൻ്റെ ഏത് പ്രൊഡക്റ്റ് എടുത്താലും, ഏത് ഏത് സൂപ്പർ മാർക്കറ്റിൽ എവിടെ ഏത് കടയിൽ കണ്ടാലും നമുക്ക് കണ്ണടച്ച് വിശ്വസ വിശ്വസിച്ച് വാങ്ങാവുന്ന പ്രോഡക്റ്റ് ആയി വളരാൻ ദിനേശിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നറുക്കെടുപ്പ് നടക്കുന്നത് ദിനേശിൻ്റെ ഏഹ്, എല്ലാ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഏഹ്,
ഒന്നാം സമ്മാനമായി കാൽപ്പവൻ സ്വർണ്ണ നാണയം, രണ്ടാം സമ്മാനമായി മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനമായി ഖാദി സിൽക്ക് സാരി, നാലാം സമ്മാനമായി റേഡിയോ, അഞ്ചാം സമ്മാനമായി അഞ്ചു പേർക്ക് ദിനേശ് ബെഡ്ഷീറ്റ്, ആറാം സമ്മാനമായി അഞ്ചു പേർക്ക് ദിനേശ് കുട എന്നിവയാണ് നൽകിയത്. ഒന്നാം സമ്മാനമായ കാൽപ്പവൻ സ്വർണ്ണ നാണയം പൂജ്യം അഞ്ച് പൂജ്യം രണ്ട് ആറ് എന്ന കൂപ്പണിനും രണ്ടാം സമ്മാനമായ മിക്സർ ഗ്രൈൻഡർ പൂജ്യം മൂന്ന് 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 അഞ്ച് എന്ന കൂപ്പൺ നമ്പറിനും മൂന്നാം സമ്മാനമായ ഖാദി സിൽക്ക് സാരി പൂജ്യം പൂജ്യം ഒൻപത് നാല് ഒന്ന് എന്ന കൂപ്പണിനും നാലാം സമ്മാനമായ റേഡിയോ പൂജ്യം രണ്ട് ഒൻപത് ഒന്ന് രണ്ട് എന്ന കൂപ്പണിനും ലഭിച്ചു. അഞ്ചാം സമ്മാനമായ അഞ്ചു പേർക്കുള്ള ബെഡ്ഷീറ്റ് പൂജ്യം എട്ട് ഒൻപത് എട്ട് നാല്, പൂജ്യം മൂന്ന് നാല് ഒമ്പത് എട്ട്, പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് ഏഴ്, പൂജ്യം പൂജ്യം ഒൻപത് അഞ്ച് മൂന്ന്, പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് ആറ് എന്നീ കൂപ്പൺ നമ്പറുകൾക്കും ആറാം സമ്മാനമായ അഞ്ചു പേർക്കുള്ള ദിനേശ് കുട പൂജ്യം പൂജ്യം എട്ട് പൂജ്യം ഒന്ന്, പൂജ്യം ഒൻപത് പൂജ്യം എട്ട് മൂന്ന്, പൂജ്യം എട്ട് രണ്ട് ഏഴ് ആറ്, ഒന്ന് പൂജ്യം മൂന്ന് മൂന്ന് പൂജ്യം, പൂജ്യം അഞ്ച് ഏഴ് രണ്ട് ആറ് എന്നീ കൂപ്പൺ നമ്പറുകൾക്കും ലഭിച്ചു.
നമ്മുടെ ഒന്നാം സമ്മാനം കാപ്പവൻ സ്വർണ്ണാണ്. അപ്പൊ അതാണ് ആദ്യമായി നറുക്കെടുക്കുന്നത്. First prize coupon number zero five zero two six, പൂജ്യം അഞ്ച് പൂജ്യം രണ്ട് ആറ്. സെക്കൻഡ് പ്രൈസ് ഒരു മിക്സർ ഗ്രൈൻഡർ ആണ്. Mixer grinder, coupon number zero double three three five.
Kerala Dinesh chairman M K Dinesh Babu ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഡയറക്ടർമാരായ കമലാക്ഷൻ പി, വാഴയിൽ സതി, M Gangadharan, V Balan, M P Ranjini, marketing manager M Santhosh Kumar എന്നിവർ സംസാരിച്ചു.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.